ഇന്നത്തെ സ്പെഷ്യൽ അടിപൊളി കറി ഉമ്മ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ എന്താ അവസ്ഥ അതൊന്ന് പോയി നോക്കിയാലോ, ഉണ്ടാക്കണ കാഴ്ചയും കണ്ടാലോ. ഉമ്മാ എന്തായി?
ഉമ്മ മുളക് കറി വെക്കാൻ പോവാ, മീൻ കറി വെക്കാൻ പോവാ.
എന്ത് മീനാമ്മ?
അമ്മ ഇന്നലെ ചൂട വന്നപ്പോൾ ചൂട മേടിച്ച്. അപ്പോൾ ഇന്ന് ചൂട നാനേ മുളകിട്ട് വെക്കാൻ പോവാ.
ഓക്കെ.
അപ്പോൾ നല്ലപോലെ കഴുകി വാരാൻ വെച്ചിക്കണം. അതേതാ
ചൂട അടിപൊളിയായിട്ട് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
നല്ലപോലെ കഴുകി വാരാൻ വെച്ചിക്കണ്. ഇനി ചട്ടി ചൂടായി.
ചട്ടി ചൂടാക്കാനുള്ള അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അതിനുള്ള ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, വേപ്പില.
പാകത്തിന് ഓയിൽ ഒഴിക്കുക ഫസ്റ്റ്.
ഓക്കെ, ഓയിൽ ഒഴിക്കാം അല്ലേ?
മീൻ കറി എല്ലാവർക്കും വെക്കാനറിയാം, എന്നാലും നമ്മൾ മുളക് കറി ഇങ്ങനെയും വെക്കാം. കടുക് ഒരു സ്പൂണിട്ട്, അതുപോലെ ഒരു സ്പൂണ് ഉലുവ, അതുപോലെ പിടിച്ച മതി.
ഉലുവ,
അതേപോലെ മറ്റേ പെരുംജീരകം. ഇനി നമ്മൾ ഇത് കൊണ്ടുവന്നല്ലോ കഴുകി. ഇനി നമ്മൾ ചെറിയുള്ളി, മുളക് ചാറിന് എപ്പോഴും ചെറിയുള്ളിയാണ് ടേസ്റ്റ് കിട്ടുക. എൻ്റെ രീതിയിൽ മുളക് ചാറ് ഇങ്ങനെയും വെക്കാം, കൂട്ടി അടുപ്പത്തും വെക്കാം, എല്ലാം കൂടി ഒന്നിച്ച് കലക്കിയിട്ട് അടുപ്പത്തും വെക്കാം. പക്ഷെ ഇങ്ങനെ വെക്കുമ്പോൾ ഒരു മണവും ഇതൊക്കെ കിട്ടും, അതിനാണ്. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി ഇട്ടു. ഇനി നമ്മൾ പച്ചമുളക് ഒരു 3-4 പച്ചമുളക് നടുകീറിയിട്ട്
പച്ചമുളക് ഇട്ടു. നന്നായിട്ട് വഴറ്റി വഴകണല്ലേ?
നമുക്ക് പോകണം,
ഉപ്പ്
ഉപ്പിടാം. ഇനി നമ്മൾ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 2-3 കഷ്ണം വെളുത്തുള്ളി. അപ്പം നമ്മൾ തക്കാളിയാണ്, തക്കാളി ഒരെണ്ണം തന്നെ ഉള്ളൂ. തക്കാളി ഒരെണ്ണത്തിൻ്റെ കൂടെ ഒരെണ്ണം കൂടി വേണം. തക്കാളി മുളക് കറിക്ക് ഒരു 2 എണ്ണം 3 എണ്ണം ചേർത്താലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. തക്കാളി അരച്ചിട്ട് നമ്മൾ മിക്സിയിലിട്ട് ഒരു അടി അടിച്ചിട്ട് ഇട്ടാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇതിൽ കിടന്നിട്ട് നല്ലപോലെ അച്ചാർ പരുവം ആകും, അങ്ങനെയും കുഴപ്പമില്ല. ഇപ്പം നമുക്ക് തക്കാളി ഒരെണ്ണം ഉള്ള കാരണം കുറവാണ് തക്കാളി. മുളക് കറിക്ക് തക്കാളി എപ്പോഴും കൂടുതൽ വേണം. തക്കാളിയും ചെറിയുള്ളിയും വേണം.
രണ്ടെണ്ണോ അല്ലെങ്കിൽ മൂന്നെണ്ണോ വേണം അല്ലേ?
ആ വേണം. അത് നല്ലോണം കൈ കൊണ്ട് ഇങ്ങനെ നെങ്ങി ഇതാക്കാം, അല്ലെങ്കിൽ നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചിട്ട് ഇടാം. ഇതിപ്പോൾ പാകത്തിന് വേപ്പില.
ചെറിയുള്ളി നമ്മളെ ഇട്ടാൽ അതിൻ്റെ കാരമുണ്ടല്ലോ, മീൻ കറിക്ക് നല്ല ടേസ്റ്റ് വരുത്തിക്കും.
ചെറിയുള്ളി ഇട്ടാലേ അല്ലേ?
ചെറിയുള്ളി. സബോള ഇടാം ഒരു തരി, അത് കൂടിയാൽ ഒരു മധുരം വരും.
അപ്പൊ
അപ്പോൾ ചെറിയുള്ളി എത്ര നമ്മൾ ചേർത്താലും മീൻ കറിക്ക് നല്ല ടേസ്റ്റ് വരുത്തിക്കും.
സബോളേനെക്കാട്ടി നല്ലത് ചെറിയുള്ളിയാണ്.
നമ്മൾ പാകത്തിന് ഉപ്പ് എന്താന്നാ പെട്ടെന്ന് കുഴഞ്ഞ് കിട്ടും.
ഉപ്പിട്ട് കഴിഞ്ഞാൽ എല്ലാം അടിപൊളിയായിട്ട് കുഴഞ്ഞു കിട്ടും അല്ലേ?
ആ, ഇനി നമ്മൾ മുളക് പൊടി 2 സ്പൂൺ ഇടുന്നുണ്ട്.
മുളക് പൊടി. ആ, മുളക് പൊടി 2 സ്പൂൺ. ഇത് കാശ്മീരി ചില്ലി പൗഡർ ആണോ?
അല്ലല്ല, നോർമലായിട്ട് നല്ല നല്ല എരിവുണ്ട്,
നോർമൽ നമ്മൾ മിളക് പൊടിപ്പിച്ചത്. അതെ, ഇത് നമ്മൾ വാങ്ങി പൊടിപ്പിച്ച മുളക് പൊടിയാണ് കേട്ടാ.
നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് അതേ ചൂടയിൽ മുളക് പൊടി മല്ലിപ്പൊടി ഇടുമോയെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഇടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ കൂടി അറിയിക്കണം.
അത് അഭിപ്രായം പറയാം.
നമ്മൾ ഒരു തരി തിടുപ്പിന് മല്ലിപ്പൊടി 1 സ്പൂൺ ഇടും.
പിന്നെ നമ്മുടെ നാട്ടിൽ ഇതിനെ ചൂടാന്നാണ് പറയല് അല്ലേ? പല സ്ഥലത്ത് നത്തോലി.
നെത്തോലി, നെത്തോലി എന്നാ പറയുക.
നത്തോലി. ആ,
ചൂട വേറെ, ഇത് നെത്തോലി എന്നാ പറഞ്ഞത്, നെത്തോലിയാണ്. അപ്പം നമ്മൾ ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇടുന്നു.
മഞ്ഞപ്പൊടി.
അപ്പോൾ അതൊക്കെ നല്ല പോലെ നല്ല പോലെ അങ്ങോട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ.
മിക്സ് ആവട്ടെ.
എന്നിട്ട് നമുക്ക് പുളിവെള്ളം ഒഴിക്കാം. തുണി കൂട്ടിപ്പിടിച്ചിട്ടേ നമുക്കതേ പരിചയമായി. പിന്നെ ആ കമ്പി പിടിക്കുന്നതാണ്, പക്ഷെ അത് നമുക്ക് പരിചയമില്ല. പരിചയം നമുക്ക് എപ്പോഴും തുണിയാണ് കയറി. അത് അടുത്ത് കിടന്നാലും പെട്ടെന്ന് നമ്മൾ തുണിയാണ് എടുക്കുക.
അതെ.
നമുക്ക് പരിചയം തന്നെയാണ്. ഇപ്പോഴൊക്കെയല്ലേ കമ്പിയൊക്കെ വന്നത്.
ഇത് തേങ്ങ ഒഴിച്ചും വെക്കുവോ?
തേങ്ങ ഒഴിച്ചും വെക്കും. നമ്മൾ തേങ്ങ തന്നെ ഒഴിച്ച് വെക്കുക. ഉപ്പാക്ക് ഇങ്ങനെ വെച്ചാലൊന്നും പറ്റില്ല. പിന്നെ ഒരു നേരമൊക്കെ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ പാകത്തിന് പുളി, കോൽപ്പുളി പിഴിഞ്ഞ് വെച്ച പുളിയാണ് ഒഴിക്കുന്നത്.
കോഴിപ്പുളി പുഴുങ്ങി വെച്ചത് അല്ലേ?
ചാറ് പോരാ.
കുറവാ.
അല്ല, കുറവല്ല, വേണം, രണ്ട് നേരത്തിന് വേണ്ടേ.
ഇപ്പോഴേ നമ്മള് ചൂട അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിനുള്ള നിങ്ങൾ കണ്ടല്ലോ, എല്ലാ സാധനവും ഒഴിച്ച് പുളിവെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് തേങ്ങ ഒഴിച്ചിട്ടല്ല വെക്കുന്നത്. എന്താ എങ്ങനെ വെക്കണ?
മുളക് കറി
മിളക് കറിയാണ് വെക്കണത്. അപ്പൊ ഇത് തേങ്ങ ഒഴിച്ചും വെക്കാം, മിളക് കറിയായിട്ടും വെക്കാം.
കൂടുതലും മുളക് കറിയാണ് വെക്കുക.
കൂടുതലും മിളക് കറിയാണ് ഈ മീൻ വെക്കുക കേട്ടാ. അപ്പൊ അതാണ് ഉമ്മ വെക്കാൻ പോണെന്നാണ് ഇപ്പൊ ഞാനൊരു വീഡിയോ എടുക്കാൻ വെച്ചത്.
അതുപോലെ കുഞ്ഞൻ ചാള, നെത്തോലി, മാന്തൾ ഇതൊക്കെ മുളകിട്ടിട്ട് തന്നെ വെക്കുള്ളൂ.
മിളകിട്ട് തന്നെ വെക്കുള്ളൂ.
ഇവിടെ ഉപ്പാക്ക് പറ്റൂല, വെക്കും പറ്റില്ല.
അതെ,
ഇതിപ്പോൾ
ഇത് പിന്നെ നമ്മുടെ നാട്ടിൽ ഇതിനെ നത്തോലി എന്നാ പറയല്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് പല പേരുണ്ടല്ലേ? വയമ്പ്,
ആ എന്തൊക്കെ പറയും, ചൂട,
ചൂട, വയമ്പ് എന്നൊക്കെ പറയും. ഇത് നമ്മൾ ഇന്നലെ നമ്മൾ കണ്ടപ്പോ വാങ്ങിയതാണ്. 2 കിലോ ഇന്നലെ കണ്ടപ്പോ വാങ്ങിയതാണ്. 2 കിലോ 100 ഇല്ലമ്മാ?
ആ
2 കിലോ 100 എന്നുള്ള രീതിക്ക് വാങ്ങിയതാ.
അത് അവർ വിറ്റ് അവസാനമായപ്പോഴേ 1.5 കിലോ 100, 1.5 കിലോ 100 എന്ന് പറഞ്ഞു. പിന്നെ അവർ വിറ്റ് ചാവക്കാട്ടത്തൊരു ഇക്ക, അപ്പോൾ വിറ്റ് കഴിയാനായപ്പോൾ എന്നാൽ 2 കിലോ 100 ആക്കി. അങ്ങനെ കഴിഞ്ഞു തുടങ്ങി.
അതെ, റെഡിയാണ് കേട്ടാ.
അപ്പോൾ നമ്മുടെ മുളക് കറിയൊക്കെ നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ഇനി ഇൻഷാ അള്ളാ ഒന്ന് ആയി ഇതായി വരുമ്പോൾ ആ തിളച്ച് ഒരു തിള വന്ന ശേഷം നമുക്ക് മീനിടാം.
തിളച്ചു വരണല്ലേ? മീനിടാം.
മീനിട്ടിട്ട് ഒന്ന് ചാറും മീനൊന്ന് വറ്റിയ ശേഷം, വെന്ത് വറ്റിയ ശേഷം നമുക്കൊന്ന് പച്ച വെളിച്ചെണ്ണ മേലേക്ക് തൂളി കൊടുത്തുകൊണ്ട് ഇറക്കാം.
ഇറക്കാം.
അപ്പോൾ അടിപൊളിയായിട്ട് നല്ല ചൊടിയുന്നുണ്ടാവും. എരിവും പുളിയും കറക്റ്റായിരുന്ന മുളക് കറി സൂപ്പറാണ്.
അതെ, അപ്പൊ നമുക്കൊന്ന് തിളക്കട്ടെ അല്ലേ? മൂടി വെക്കാം.
ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കട്ടെ.
സൂപ്പറാ.
സൂപ്പർ.
അപ്പൊ നമുക്ക് മൂടി വെക്കാം, തിളക്കട്ടെ. മോനെ.
മോനെ ചാറ് വറ്റിയിട്ടാ തിളച്ച് വറ്റി ഉണ്ടല്ലേ, നല്ല പോലെ മുളക് ചാറ്.
ഉം. ഉം. ഉം.
ഇനി നമുക്ക് മീനിടാം.
ഉം.
മുളക് കറി വെക്കുമ്പോൾ നമ്മളെ മൂത്തുമ്മ അല്ലേ, കൊടുവായൂർ മൂത്തുമ്മ, കൊടുവായൂർ മൂത്തുമ്മ വിളിച്ചിട്ട് ചോദിച്ചേ, എങ്ങനെയാടി മുളക് ചാറ്, എനിക്ക് മുളക് കറി വെച്ചുതരുമോ, മത്തി ഞാൻ വന്നാൽ എനിക്ക് മുളക് ചാറ് വെച്ചതാന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ വിരുന്നുകാർ വന്നിട്ട് ഞാൻ മത്തി മുളകിട്ട് വെച്ച് തരികയെന്ന് ചോദിച്ചു. ആ എനിക്കത് മതി, എനിക്ക് അതാണ് ഇഷ്ടം, നീ മുളക് കറി വെക്കില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് അതുപോലെ വെച്ച് തരണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഇൻഷാ അള്ളാ നിങ്ങൾ വരി, ഞാൻ വെച്ചുതരാം, മുളക് കറിയും വെച്ചുതരാം, നല്ലപോലെ വിരുന്നും വെക്കാം, നിങ്ങൾ വരീന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഉമ്മയുടെ മുളക് കറി ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്.
അതെ.
പക്ഷേ അധികം കഴിക്കാൻ പാടില്ല, കഴിച്ച് ശീലമുള്ളവർക്ക് കുഴപ്പമില്ല.
ഉം.
നമുക്കൊന്നും അധികം കഴിച്ചാൽ വയറ് വേദന എടുക്കും, പിന്നെ കക്കൂസിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റാതിരിക്കേണ്ടി വരും.
അധികം കഴിക്കാൻ പാടില്ല. അതെ.
അപ്പോൾ നമ്മൾ മുളക് കറിയൊക്കെ അടിപൊളി മുളക് കറിയായി. മീൻ ഇപ്പിട്ടിട്ടേ ഉള്ളൂ, കണ്ടില്ലേ, കറിയൊക്കെ നല്ലപോലെ കുറുകിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി മീൻ വെന്ത് വരുമ്പോൾ ഈ കറിയും മീനും ഒപ്പമാകും.
അതെ.
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും.
ഉം.
മുളക് കറി വെക്കാൻ ഒരു വലിയൊരു കറിയാണ് ഇത്. വെക്കാൻ അറിയാത്തവരുണ്ട്.
ഉം.
നമ്മളെ തൃശ്ശൂർ ജില്ല വിട്ടിട്ട് അങ്ങോട്ട് ഉള്ളവർക്കൊന്നും, പാലക്കാട് ആ ഭാഗമുള്ളവർക്കൊന്നും മുളക് കറി അറിയില്ല.
ഉം.
എന്നോട് വിളിച്ച് ചോദിച്ചത് കൊണ്ടാണ് നമ്മളിത് വീഡിയോയിൽ കൂടി പറയണേ.
ഉം.
അപ്പോൾ ഇനിയിപ്പോൾ മുളക് കറി ഇപ്പോൾ വിളിച്ച് പറയണമെന്നൊന്നും വിചാരിക്കല്ലേ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയണേ.
അതെ, കുറേ പേരുണ്ട്
അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. എനിക്കും സത്യം പറയുകയാണെങ്കിൽ മുളക് കറിയൊന്നും വെക്കാൻ അറിയില്ല. ഇവിടെ വന്ന് ആ അടുത്തുള്ള ഇത്താടുത്തൊക്കെ തന്നെ പിണ്ടിയത്ത് കുഞ്ഞുമാടത്തൊക്കെ പോയിട്ട് അവർ വെക്കുന്ന കണ്ട് പഠിച്ചാണ് ഞാൻ. അപ്പോൾ എൻ്റെ മുളക് കറി സൂപ്പർ എന്നാ പിന്നെ പറയുക. ആദ്യമൊന്നും എനിക്ക് അറിയുന്നില്ല മുളക് കറി എന്ന് പറഞ്ഞാൽ അതെന്താന്നാ ചോദിക്കുക. അപ്പോൾ കുഞ്ഞുമ്മയുടെ കറി അച്ചാറ് തൊട്ട് നക്കിയ പോലെ എന്തൊരു ടേസ്റ്റാണ്, ഇപ്പോഴും നാവൊന്നും പോണില്ല. കുഞ്ഞുമ്മയുടെ കറി എന്തൊരു ടേസ്റ്റാണ് പിണ്ടിയത്ത് കുഞ്ഞുമ്മയുടെ മുളക് കറി. അപ്പോൾ അതേപോലെ എങ്ങനെയാണ് കുഞ്ഞുമ്മ എന്നൊക്കെ പറഞ്ഞപ്പോൾ കുഞ്ഞുമ്മ പറഞ്ഞത് നമ്മൾ വെച്ചതാണ്. ആ കറി പാഴായിട്ടില്ല, സൂപ്പറായിട്ട് നമ്മൾ വെക്കുമ്പോഴും അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് വെക്കാൻ അറിയാത്തവർക്കാണ് ഇത് പറഞ്ഞത് കേട്ടോ, അല്ലാണ്ട് എല്ലാവർക്കും അറിയാം. നമ്മൾ ഈ ഭാഗത്തൊക്കെ എല്ലാവരും മുളക് കറി തന്നെ വെക്കുക. അങ്ങനത്തെ മീനൊക്കെ കിട്ടിയാൽ ഇത് അറിയാത്തവരുണ്ട്. എന്ത് കുഞ്ഞു മീൻ കിട്ടിയാലും വയമ്പ് കിട്ടിയാലും തേങ്ങ അരച്ച് വെക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, ഇവിടെ ഉള്ളവർക്കല്ല, പാലക്കാട് ആ ഭാഗത്തുള്ളവർക്ക് ഇങ്ങനെ മുളക് കറി വെക്കാനൊന്നും അറിയില്ല. എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഈ മുളക് കറിയൊക്കെ വെക്കണ അടിപൊളി, അത് എങ്ങനെയാണ് ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ പറയും. ചിലവർ നിൻ്റെ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ അതുപോലെ വെക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് ആകുന്നുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, നമുക്ക് എല്ലാവർക്കും അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് പറയുന്നത്, നിങ്ങളൊന്നും വിചാരിക്കല്ലേ. അപ്പോൾ എൻ്റെ മുളക് കറി എൻ്റെ രീതിയിൽ വെച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വെച്ച് കണ്ടിട്ട് പറയല്ല, നല്ല രസമുണ്ട്. ഈ മീനൊക്കെ കട്ടുമ്പോൾ ഇങ്ങനെ തന്നെ മുളക് കറി വെക്കുക. അപ്പോൾ നമ്മളെ വീട് ഒന്നും കൂടി ഇതായി വരട്ടെ. ഇനിയിപ്പോൾ മൂടി വെക്കണ്ട, മൂടി വെച്ചാൽ ഇത് വറ്റണം. മീനൊന്ന് ആവിയിൽ കിടന്നിട്ട് ഒന്ന് വെന്ത ശേഷം നമുക്ക് തുറന്ന് വെച്ചിട്ട് ഒന്ന് വറ്റിയ ശേഷം ഇത്തിരി പച്ചവെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇറക്കാം. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതേ മീൻ മസാല പറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ നമുക്കതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. ഇങ്ങനെ തന്നെയല്ലേ വെക്കുക, പെട്ടെന്നായി കിട്ടും. അപ്പോൾ എണ്ണയൊന്നും ഇതിൽ തേച്ചിട്ടില്ല. നമുക്ക് മസാല പുരട്ടുമ്പോൾ എണ്ണ മസാലയിൽ നമുക്ക് കുറച്ച് തേച്ചാൽ മതി. അപ്പോൾ ഇതെങ്ങനെയാണ് വെക്കുക, മീൻ എങ്ങനെയാണ് പൊരിക്കുക എന്നൊന്നും എനിക്ക് സത്യം പറയണേ എനിക്കറിയില്ല. ഇതിനെപ്പറ്റി ABCD അറിയില്ല. മോൻ അടുത്ത് നിന്ന് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നിരത്താണ്. ഇതൊക്കെ മരോളുടെ ഇതാണ്. അവൾക്ക് വയ്യ, അത് കാരണം അവൾ തരി റെസ്റ്റിലാണ്.
കുറച്ച് കയ്യിൽ വെച്ച് നമ്മൾ ടേസ്റ്റ് നോക്കാൻ പോവാണ് കേട്ടോ. ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോയപ്പോണ്ട് ഓ സൂപ്പർ, നല്ല സ്ട്രോങ് കറി.
എന്നെ കാണിക്കണ്ട, കൈ കാട്ട്, കൈ കൈ
തിളക്കണ തിള കണ്ടാ. ഇതൊക്കെ കൂട്ടി ഒരു ചോറ് കഴിക്കണം. അപ്പൊ ഇതിലോട്ട് പോവാം നമുക്ക്. സ്വിച്ച് ഇടുക.
എന്നാ
ഇല്ല. ഇത് എത്ര ഡിഗ്രിയിലാണ് വെക്കണ്ടത്?
വറ്റി ഇത്തിരി വറ്റട്ടെ, വറ്റിയിട്ട് ഇറക്കി വെക്കാം.
ടൈം ഒരു 10 മിനിറ്റ് വെക്കാല്ലേ?
ആ
സെറ്റാക്കിയാ നമ്മളൊരു 10 മിനിറ്റിലും എത്ര ഡിഗ്രിയാ, ഒരു 150 ഡിഗ്രിയിലും സാധനം വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ട്, ഇവിടെ ഒരു ഡോട്ട് 150 ഡിഗ്രി, ഇവിടെ ഒരു ഡോട്ട് ഉണ്ട്, 10 മിനിറ്റ് അതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഓപ്പൺ ആക്കിയിട്ട് എന്താ അവസ്ഥ നമുക്ക് നോക്കി നോക്കാം.
കറിയൊക്കെ നല്ലപോലെ ആയിക്കണ്. അതിന് മീതൊക്കെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഇറക്കുകയാണ്. അപ്പോൾ നല്ലപോലെ വറ്റി കറിയൊക്കെ നല്ലപോലെ ആയിക്കണ്, കണ്ടില്ലേ? ഇനി നമ്മൾ ഈ കറി കയ്യിലിട്ട് ഇളക്കാണ്ട് 2 ദിവസം വേണമെങ്കിൽ നമുക്ക് ഈ കറി വെക്കാം. കയ്യിലിട്ട് ഇളക്കരുത്. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ആക്കുകയാണ്. കയ്യിലിട്ട് ഇളക്കാണ്ട് ഈ ഓരോ അരുകുന്ന് നമുക്കിങ്ങനെ എടുക്കുമ്പോൾ നല്ല പോലെ കറി പിറ്റേ ദിവസത്തിനാണ് മുളക് കറി സൂപ്പറായിരിക്കുക. അപ്പോൾ നമ്മൾ മുളക് കറിയൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കല്ലേ. വീണ്ടും ഇതുപോലൊരു വീഡിയോ ആയി നിങ്ങളെ മുന്നിലേക്ക് വരാം ഇൻഷാ അല്ലാ. നെത്തോലി എന്നിട്ട് നെത്തോലി അല്ല, നെത്തോലിയാണ് അല്ല,
ചൂട ചൂട അത് നമ്മൾ എയർ ഫ്രയറിൽ ചൂടാക്കിയത്.
ചൂടാന്നല്ല പറഞ്ഞേ,
നത്തോലി
കൊഴുവ.
കൊഴുവിയേ
കൊഴുവന്നാ പറഞ്ഞ, കൊഴുവാന്നാ കൊഴു.
ഇത് നമ്മൾ എയർ ഫ്രയറിൽ പൊരിച്ചെടുത്തത്. ഇത് നമ്മൾ എണ്ണയിൽ ഇതാക്കാം. കാരണം എന്താ പറയുക, എയർ ഫ്രയറിലാവാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതിൽ പൊരിക്കുമ്പോൾ നല്ല കടുകടുന്നതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉണക്കമീൻ പൊരിച്ച് വെച്ച പോലെ, ഉണക്കമീൻ നമ്മൾ നുള്ളി വെച്ച പോലെ ഉണ്ട്.
അതെ.
ഇത് നമ്മൾ എണ്ണയിൽ പൊരിക്കുകയാണ്.